നമസ്കാരം. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ നടത്തിയ വാർത്താ സമ്മേളനമാണല്ലോ ഇപ്പോ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവും മന്ത്രി പി രാജീവ് അതിനെ പൊളിച്ചത്. അതാണല്ലോ ഹൈലൈറ്റ് ആയി നിൽക്കുന്ന കാര്യം. പക്ഷെ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ അധികം ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു സംഭവവും ഒരു ചോദ്യവും ഉണ്ടായിരുന്നു. പലയിടങ്ങളിലും നോക്കി ആ ചോദ്യം ഇതുവരെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. സാധാരണഗതിയിൽ സതീശന്റെ വാർത്താ സമ്മേളനങ്ങളിൽ ഉയർന്നു വരാത്ത തരത്തിലുള്ള ചോദ്യമാണ്. സതീശൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് is of doing ബിസിനസ്സിൽ കേരളം നേടിയെന്ന് പറയുന്ന നേട്ടങ്ങളെല്ലാം പച്ചക്കള്ളമാണ്, നുണക്കൊട്ടാരമാണ്, ഞാൻ അതിനെ പൊളിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലകളിൽ ഞങ്ങളുടെ പുണ്യാളം മുഖ്യമന്ത്രിയും ഞങ്ങളുടെ കുഞ്ഞാപ്പ വ്യവസായ മന്ത്രിയും ചേർന്നുണ്ടാക്കിയ ആ വ്യവസായത്തിന്റെ പിന്തുടർച്ച മാത്രമാണ് ഇപ്പോൾ ഉണ്ടാകുന്നു എന്നാണ് സതീശൻ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് സതീശനോട് ദേ ഇങ്ങനൊരു ചോദ്യം ആ വാർത്താ സമ്മേളനത്തിൽ കടന്നു വന്നത്.
Is of doing ബിസിനസ്സിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തുള്ള റാങ്ക് എന്തായിരുന്നു? അല്ലെങ്കിൽ അന്നും സൂചകമില്ലായിരുന്നു ഇല്ലായിരുന്നു?
ഈ ഇത്ര നേരം പറഞ്ഞിട്ടൊന്നും മനസ്സിലാകാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല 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 യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് റാങ്ക് പറയൂ.
ഞാൻ ഇത്ര നേരം is of doing business രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിർത്തിയെന്നല്ലേ പറഞ്ഞത്?
യു ഡി എഫ് സർക്കാരിന്റെ കാലമാണ് ചോദിക്കുന്നത്.
ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അതേ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക.
അല്ല, താങ്കൾ മറുപടി പറയാൻ വേണ്ടിയല്ലേ ചോദിക്കുന്നത്. അന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് റാങ്ക് പറയുന്നത്.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ തരൂരിന്റെ ലേഖനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടോ പാർട്ടിയെ?
ഞാൻ അതിനൊക്കെയുള്ള മറുപടി പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണത്.
അല്ല, മുഖ്യമന്ത്രി പറയുന്നുണ്ട്.
ഒരാൾ ഇനി അതിനെ സംബന്ധിച്ച് ഒരു ചോദ്യവും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്, എൻ്റെ മര്യാദ കൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അത് സ്വയം ചോദിച്ചാൽ മതി.
താങ്കൾ പലതവണ പ്രതികരിച്ചിട്ടുണ്ട്.
എന്നോട് ചോദിക്കണം.
അതുകൊണ്ട്.
പറഞ്ഞല്ലോ, ഞാൻ ചോദിക്കണേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. താങ്കൾക്ക് ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടിയുള്ള ചോദ്യമോ അത് കിട്ടില്ല.
കേട്ടല്ലോ, എത്ര വിദഗ്ധമായിട്ടാണ് ആ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി വഴകഞ്ഞു മാറി അങ്ങ് മെഴുകി ഇറങ്ങി പോകുന്നത് നിങ്ങൾ കണ്ടല്ലോ. അതായത് നമ്മൾ എപ്പോഴും സ്പെസിഫിക് ആയിട്ട് സംസാരിച്ചാൽ മതിയല്ലോ, ഇങ്ങനെ വലിച്ചു വാരി സംസാരിക്കണ്ട. ഇപ്പോ is of doing ബിസിനസ്സിൽ കേരളം ടോപ്പ് അച്ചീവർ ആണ്, ടോപ്പ് റാങ്കർ ആണ്. അന്ന് നമ്മളെ പുണ്യാളന്റെ കാലഘട്ടത്തിൽ എന്തായിരുന്നു റാങ്ക്? വേറെ ഒരു കാര്യവും ഈ നാട്ടിൽ സംസാരിക്കണ്ട. അതിനെക്കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ആയിട്ട് സതീശന്റെ അടുത്ത് വന്നപ്പോഴാണ് ഇത്രയും നേരം പറഞ്ഞതൊന്നും മനസ്സിലായില്ലേ? എവിടെയാണ് ആ വാർത്താ സമ്മേളനത്തിൽ റാങ്കിങ്ങിനെ കുറിച്ച് പറഞ്ഞത്? ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന വ്യവസായ സൗഹൃദവുമായി ബന്ധപ്പെട്ട കഥകളെല്ലാം പച്ചക്കള്ളങ്ങളാണെന്നാണ്. അങ്ങനെ പച്ചക്കള്ളമാണെങ്കിൽ ഇന്നലകളിൽ നിങ്ങളുടെ ആ കാലഘട്ടമുണ്ടല്ലോ, ഏത് കേരളത്തിലെ സ്വപ്ന സുരഭില കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഈ വ്യവസായ സൗഹൃദവുമായി ബന്ധപ്പെട്ടോ വ്യവസായവുമായി ബന്ധപ്പെട്ട് കേരളം റാങ്കിങ്ങിൽ ഏത് പൊസിഷനിലായിരുന്നു? ആ ഒരൊറ്റ കാര്യം ഒഴിച്ച് ബാക്കി ഒന്നും ഈ നാടിനറിയണ്ട. ബാക്കി നിങ്ങൾ പറയുന്നത് എല്ലാം സമ്മതിച്ചു തരാം. റാങ്കിങ്ങിന്റെ പട്ടികയിൽ ഈ അടുത്ത കാലത്ത് അറിയാലോ, വ്യവസായ മന്ത്രി കടന്നു വന്ന സമയത്ത് ഇരുപത്തി എട്ടാമത്തെ റാങ്കിങ്ങിലായിരുന്നു നമ്മൾ. ഇരുപത്തെട്ടിൽ നിന്ന് പതിനഞ്ചാകുന്നു, പതിനഞ്ചിൽ നിന്ന് നമ്മൾ ഒറ്റ ജമ്പിന് ഒന്നാം സ്ഥാനത്തേക്ക് വരികയാണ്. അങ്ങനെ നേടിയ നേട്ടത്തെയാണ് ആക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് പ്രതികരണം കൂടി ഇതേ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുന്നുണ്ട്.
ഈ ശശി തരൂരിനെ പോലെയുള്ള ആളുകളെ പഠിക്കാതെ ഇത്തരം കാര്യങ്ങൾ എഴുതാന്നിട്ടുള്ള പ്രശ്നമില്ലേ?
ഞാൻ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഇതിൻ്റെ ലീഡ് വരില്ല, മനസ്സിലായില്ലേ? നിങ്ങളിവിടെ ഇരിക്കുന്ന മുഴുവൻ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ വിചാരിച്ചാലും നിങ്ങളിൽ ചിലരാഗ്രഹിക്കുന്ന ലീഡിലേക്ക് ഈ പത്രസമ്മേളനം വരില്ല. പൊള്ളയായ അവകാശവാദങ്ങൾ, തെറ്റായ അവകാശവാദങ്ങൾ, പച്ചക്കള്ളങ്ങൾ, നുണയുടെ ചീട്ടുകൊട്ടാരം, അതാണ് ഞാൻ പൊളിച്ചത്, വേറെ ഒന്നുമില്ല.
കേട്ടല്ലോ, പെരും നുണയെ നിന്റെ പേരോ സതീശൻ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. കാര്യം ഇങ്ങനെ ഒരു മൈക്കിന്റെ മുന്നിൽ ഇരുന്നിട്ടൊക്കെ പച്ച കള്ളങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ പറയാനും ഒരു രേഖകളുടെ അടിസ്ഥാനവുമില്ലാതെ എന്തെങ്കിലുമൊക്കെ വളച്ചൊടിച്ച കാര്യങ്ങൾ കൊണ്ടുവന്ന് അവതരിപ്പിച്ചതിന് ശേഷം അതാണ് വസ്തുതയെന്ന് പറഞ്ഞ് സമർത്ഥിക്കാനാണ് പലപ്പോഴും സതീശൻ ശ്രമിക്കുന്നത്. അതായത് പറയുന്ന കാര്യങ്ങൾ ആധികാരികമായി സംസാരിക്കുക. സ്വാഭാവികമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒരാൾ ആധികാരികമായി പറയുമ്പോൾ അതിലെന്തോ ഉണ്ട് എന്നൊരു സംശയം. അതായത് ഈ നാട്ടിലെ ബാക്കിയുള്ളവരുടെ സാമാന്യ ലോജിക്കിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് സതീശൻ അത് പ്രസന്റ് ചെയ്ത് വെക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഓരോ സിംഗിൾ കാര്യം പോലും സതീശൻ പറയുന്നതിൽ വസ്തുതയില്ല. ഇത്രയും കാലം പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം സതീശന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതായത് കോടതിയിൽ പോയിട്ടോ എത്രയെത്ര അഴിമതി ആരോപണങ്ങൾ സതീശൻ ഉന്നയിച്ചതാണ്. എന്തുകൊണ്ട് സതീശൻ പറയുന്ന ഈ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കോടതി എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞിരിക്കുന്നു? അതുപോലെ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നുണക്കഥയും. അതായത് കേരളം വ്യവസായ സൗഹൃദവുമായി ബന്ധപ്പെട്ട് എത്രാം സ്ഥാനത്തുണ്ട് എന്നുള്ള ചോദ്യം നേരിട്ട് വരുമ്പോൾ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇത്രയും നേരം നിങ്ങളോട് എന്താണ് പറഞ്ഞത്, നിങ്ങൾ അതേ ചോദ്യം തന്നെ ആവർത്തിക്കുന്നു, ഞാൻ എണീറ്റ് പോണോ എന്ന നിലയ്ക്കൊക്കെ സതീശൻ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ സതീശന് ഉത്തരമില്ല. ആ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിലെ ആ സുവർണ കാലഘട്ടമുണ്ടല്ലോ, പുണ്യാളൻ ഇതുപോലെ സോളാർ കമ്മീഷന്റെ മുന്നിൽ പോയി രാവിലെ മുതൽ അർദ്ധരാത്രി വരെ ഇരുന്ന ചരിത്രം, എങ്ങനെ വലിയ വ്യവസായ സൗഹൃദം ഉണ്ടാക്കി സോളാർ മുഖേന, എന്നിട്ട് ഇരിക്കേണ്ടി വന്ന കഥകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യേണ്ടി വരും. ആ ഇരുത്തത്തിൽ റാങ്കിങ്ങിൽ എത്രാമത് എത്തി എന്ന് ചോദിച്ചാൽ അതിൽ കേരളത്തെ കവച്ചു വെക്കാറില്ല. ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിമാർക്കും കഴിയാത്ത രീതിയിലൊക്കെ ചില ബിസിനസ് ഒക്കെ നടത്തിയതിനു ശേഷം സോളാർ കമ്മീഷന്റെ മുന്നിൽ പോയി ഇരിക്കേണ്ടി വന്ന ഒരു പുണ്യാളന്റെ സുവർണ കാലഘട്ടത്തെ കുറിച്ചാണ് ഈ വായ്ത്താരി ഇടുന്നതെന്ന് മറന്നു പോകരുത് മിസ്റ്റർ നുണേശ എന്ന് മാത്രമേ പറയാനുള്ളൂ.